നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ മികച്ച തുടക്കം തന്നെയാണ് മിക്ക ടീമുകൾക്കും ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോരാട്ടവും ആവേശകരമാണ്. എന്നാൽ ആരാധകരും ടീമും വലിയ പ്രതീക്ഷ വച്ച പല താരങ്ങൾക്കും ഇത്തവണ മികവിനെത്ത ഉയരാനായിട്ടില്ല. ഇത് ടീമുകളെ കാര്യമായി ബാധിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ നിരാശപ്പെടുത്തുന്ന താരങ്ങളിൽ ഒരാളാണ് abhishek sharma. സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പം വെടിക്കെട്ട് പ്രകടനങ്ങൾ നടത്തിയിരുന്ന താരമാണ് abhishek sharma. എന്നാൽ ഈ സീസണിൽ കാര്യമായ മികവ് കാട്ടാൻ അഭിഷേകിന് സാധിക്കുന്നില്ല. ആദ്യത്തെ 4 മത്സരത്തിലും അഭിഷേക് ഫ്ലോപ്പാണ്. 24, 6, 1, 2 എന്നിങ്ങനെയാണ് ഇത്തവണത്തെ അഭിഷേകിന്റെ സ്കോർ. ഓപ്പണിംഗിൽ അഭിഷേകിന് മികവ് കാട്ടാനാകാത്തത് ഹൈദരാബാദിനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. ഹൈദരാബാദിനേക്കാൾ ഇന്ത്യക്കാണ് അഭിഷേകിന്റെ ഫോം ആശങ്കയുണ്ടാക്കുന്നത് എന്ന് പറയാം. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കുക എന്നതാണ് അഭിഷേകിന്റെ രീതി. ഇതുവരെ താരം കയ്യടി നേടിയത് ഇതേ ശൈലി കൊണ്ടാണ്. എന്നാൽ ഇത്തവണ അഭിഷേകിന് തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ്. അതിവേഗം റൺസ് ഉയർത്താൻ അഭിഷേക് ശ്രമിക്കുന്നതെല്ലാം വിക്കറ്റിലാണ് കലാശിക്കുന്നത്. സാങ്കേതികമായി താരത്തിന് പിഴയ്ക്കുന്നുണ്ട്. വലിയ ഷോട്ടുകൾ കളിക്കുമ്പോൾ താരത്തിന് ടൈമിംഗ് ലഭിക്കുന്നില്ല. അതിവേഗ പേസർമാർക്ക് മുന്നിലാണ് അഭിഷേക് പതറുന്നത്. ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ പ്രധാന പരിഗണന ലഭിക്കുന്ന ഓപ്പണർമാരിൽ ഒരാളാണ് abhishek sharma. യശസ്വി ജയ്സ്വാളിനേക്കാൾ പരിഗണന അഭിഷേകിന് ലഭിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അഭിഷേകിന്റെ മോശം ഫോമ ഇന്ത്യയെ കാര്യമായി തന്നെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അഭിഷേകിന്റെ പ്രകടനം ഇന്ത്യക്കും വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. അഭിഷേക് ട്രാവിസ് ഹെഡ് കൂട്ടുകെട്ടാണ് ഹൈദരാബാദിന്റെ കരുത്ത്. ഈ കൂട്ടുകെട്ട് ക്ലിക്കാകാത്തത് ഹൈദരാബാദിനെ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. യുവരാജ് സിംഗിന്റെ ശിഷ്യനായ അഭിഷേക് ശർമ്മയുടെ പ്രതിഭയിൽ ആർക്കും തന്നെ സംശയമില്ല. എന്നാൽ ഇത്തവണ അഭിഷേകിനെ പിന്നോട്ടടിക്കുന്നത് മോശം ഷോട്ട് സെലക്ഷൻ തന്നെയാണ്. താരം കടന്നാക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ടൈമിംഗ് ലഭിക്കുന്നില്ല. പലപ്പോഴും പുൾ ഷോട്ടുകൾ പാളുന്നു, ഫുട് വർക്കുകളും മികച്ചതാകുന്നില്ല. അഭിഷേക് മികച്ച പ്രകടനം നടത്തി മികവ് തെളിയിച്ചിട്ടുള്ള താരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ താരത്തിന്റെ ഈ ഒരു IPL-ലെ നിറം മങ്ങിയ പ്രകടനമാണ് എല്ലാവരെയും അസ്വസ്ഥരാക്കുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ശക്തമായ തിരിച്ചുവരവുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഓപ്പണർമാരെല്ലാം തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സഞ്ജു സാംസൺ ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ പിന്നീട് കളിച്ച 2 മത്സരങ്ങളിലും തീർത്തും നിരാശപ്പെടുത്തുകയായിരുന്നു. സ്ഥിരതയോടെ കളിക്കാൻ സഞ്ജു സാംസൺ കഴിയുന്നില്ല എന്ന് തന്നെ പറയാം. ഇത് ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. സഞ്ജുവിന്റെ സ്ഥിരത നേരത്തെ മുതൽ ചർച്ചയാകുന്ന കാര്യമാണ്. ഇന്ത്യ ഓപ്പണിംഗിലേക്ക് പരിഗണിക്കുന്ന മറ്റൊരു താരമായ ഇഷാൻ കിഷന്റെയും പ്രകടനമാണ് ഇനി നിർണായകമാകാൻ പോകുന്നത്. ഇടം കയ്യൻ ബാറ്ററായ ഇഷാൻ ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമാണുള്ളത്. കളിച്ച ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടാൻ ഇഷാന് സാധിച്ചെങ്കിലും പിന്നീട് കളിച്ച ഒരു മത്സരത്തിലും തിളങ്ങാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇഷാനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരിക എന്നതും വലിയ പ്രയാസമുള്ള കാര്യം തന്നെയായിരിക്കും. ഇഷാന്റെ പ്രകടനം ഹൈദരാബാദിനും വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. CSK നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനും വലിയ ഫോം അവകാശപ്പെടാനില്ല. നായകൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും ഋതുരാജ് പതറുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഋതുരാജിനെയും പരിഗണിക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല. യശസ്വി ജയ്സ്വാൾ വളരെ മോശം പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ഓപ്പണർക്ക് കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ സാധിക്കുന്നുമില്ല. ഇത്തവണ ഏറ്റവും നിരാശപ്പെടുത്തുന്ന താരങ്ങളിൽ ഒരാളാണ് ജയ്സ്വാൾ എന്ന് പറഞ്ഞാലും അതിൽ തെറ്റൊന്നുമില്ല.